കോഴിക്കോട് താമരശ്ശേരിക്ക് സമീപം പ്രവർത്തിക്കുന്ന ഫ്രഷ് കട്ട് കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ ജനകീയ സമരം കൂടുതൽ ശക്തമാകുന്നു. പുഴയും വായുവും മലിനമാക്കാൻ അനുവദിക്കില്ലെന്ന പ്രഖ്യാപനവുമാണ് ജനകീയ കൂട്ടായ്മ സമരം ശക്തമാക്കുന്നത്.
കോഴിക്കോട് കട്ടിപ്പാറ പഞ്ചായത്തിലെ ഇറച്ചിപ്പാറയിലാണ് 5 വർഷം മുമ്പ് ഫ്രഷ് കട്ട് എന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിച്ചത്. 30 ടൺ മാലിന്യ സംസ്കരണത്തിനുള്ള അനുമതിയാണുള്ളതെങ്കിലും അയൽ ജില്ലകളിൽ നിന്നും കോഴി മാലിന്യം എത്തിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റി പ്രദേശം സന്ദർശിച്ച് നിയമലംഘനങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയെങ്കിലും ജനങ്ങളുടെ ദുരിതത്തിന് ഇനിയും പരിഹാരമായില്ല.
ഈ സമരം ഫ്രഷ് കട്ട് എന്നൊരു കമ്പനിക്കെതിരെ മാത്രമല്ല, ഇതുപോലെ മലിനീകരിക്കുന്ന ഏത് കമ്പനി വന്നാലും ഈ പുഴ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പുഴയും ഇവിടുത്തെ വായുവും സംരക്ഷിക്കാൻ വേണ്ടി ഒരു ജനത ഇവിടെ തയ്യാറാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒന്നായി ഈ സമരത്തെ മാറ്റുക എന്നുള്ളതാണ് പ്രധാനം.
ഫ്രീസർ സംവിധാനമുള്ള വാഹനത്തിൽ മാലിന്യം എത്തിക്കണമെന്നാണ് വ്യവസ്ഥയെങ്കിലും പലപ്പോഴും അതുണ്ടാകാറില്ല. ഇതോടെ രക്തമുൾപ്പെടെ റോഡിലൂടെ പരന്നൊഴുകുന്നതായും നാട്ടുകാർ പറയുന്നു.
പ്രദേശങ്ങളുടെ, ഈ പഞ്ചായത്തുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായിട്ടുള്ള ഇരുതുള്ളിപ്പുഴയെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന തരത്തിലേക്കുള്ള ഇരുതുള്ളിപ്പുഴ സംരക്ഷണ സമിതി എന്ന തലത്തിലേക്ക് ഞങ്ങളുടെ സമരം വ്യാപിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്.
സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ കഴിയാതെ നിസ്സഹായരാണിവർ. സമ്മർദ്ദത്തിന് വഴങ്ങി നൂറുകണക്കിന് സാധാരണക്കാരെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. 24 കോഴിക്കോട്.